ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. ആയിരത്തി മുന്നൂറ്റി നാലാം ദിവസമായ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം ഒൻപതാം തീയതി തിങ്കളാഴ്ച, ആയിരത്തി ഇരുന്നൂറാം ആണ്ട് വൃശ്ചിക മാസം ഇരുപത്തിനാലാം തീയതി. ഗുരുവചനങ്ങളിലൂടെ ഏത് നിയമങ്ങളെയും കാലാനുസരണം പരിഷ്കരിക്കുക തന്നെ വേണം. ഏത് നിയമങ്ങളെയും കാലാനുസരണം പരിഷ്കരിക്കുക തന്നെ വേണം. ശ്രീനാരായണ ഗുരുദേവൻ ശിവഗിരിമഠം എന്ന് വിവരിക്കുന്നതിൻ്റെ എട്ടാം ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. പ്രതിഷ്ഠാ മഹാമഹം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് ഡിസംബർ പത്തൊമ്പതിന് രാഷ്ട്രപതി ഡോക്ടർ സക്കീർ ഹുസൈനും മഹാസമാധി മന്ദിരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് ജനുവരി ഒന്നിന് കേന്ദ്രമന്ത്രി ജഗജീവൻ റാമുമാണ് ഉദ്ഘാടനം ചെയ്തത്. അന്ന് നടന്ന അഖിലേന്ത്യാ പ്രദർശനം വമ്പിച്ച വിജയമായിരുന്നു. ശ്രീനാരായണ ഗുരു സ്മാരക സ്റ്റാമ്പും ഇതേ സന്ദർഭത്തിൽ കേന്ദ്ര സർക്കാർ പുറപ്പെടുവിച്ചു. പ്രതിമാ പ്രതിഷ്ഠയോടനുബന്ധിച്ച് നടന്ന ചടങ്ങുകൾക്ക് മുഖ്യ സംവിധായകനായി നിന്നത് മുൻ മുഖ്യമന്ത്രി ശ്രീ ആർ ശങ്കറായിരുന്നു. എല്ലാ മതങ്ങളുടെയും പരമോദ്ദേശ്യം ഒന്നാണെന്നും ഭിന്ന മതാനുയായികൾ തമ്മിൽ കലഹിച്ചിട്ടാവശ്യമില്ലെന്നും ഈ മതമഹാസമ്മേളനത്തിൽ വെളിപ്പെടുത്തിയിരിക്കുന്നതിനാൽ നാം ശിവഗിരിയിൽ സ്ഥാപിക്കാൻ വിചാരിക്കുന്ന മഹാപാഠശാലയിൽ എല്ലാ മതക്കാരെയും പഠിപ്പിക്കുന്നതിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും കൂടി ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നു. ഗുരുദേവൻ ആലുവയിൽ നടത്തിയ ഉദ്ബോധനം ഒരു ബ്രഹ്മവിദ്യാ മന്ദിരം പണിഞ്ഞ് പ്രായോഗിക തലത്തിലെത്തിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ഡിസംബർ മുപ്പത്തിയൊന്നിനായിരുന്നു. ഗുരുദേവകൽപ്പന അനുസരിച്ച് സർവ്വമതങ്ങളുടെയും ദർശനങ്ങളെ അഭ്യസിപ്പിച്ച് സർവസംഘ പരിത്യാഗികളായ സന്യാസി ശ്രേഷ്ഠരെ വാർത്തെടുക്കുകയാണ് ബ്രഹ്മവിദ്യാലയത്തിൻ്റെ ലക്ഷ്യം. ഏഴു വർഷത്തെ പഠനത്തിനു വേണ്ടിയുള്ള കോഴ്സാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ശ്രീനാരായണ ഗുരുദേവ കൃതികൾ, വേദോപനിഷത്തുകൾ, സംസ്കൃതം, ഇംഗ്ലീഷ്, ഹിന്ദി, മലയാളം തുടങ്ങിയ ഭാഷാ പരിജ്ഞാനം, വിവിധ ലോകമതജ്ഞാനം, സാമാന്യവിജ്ഞാനം, വൈദിക തന്ത്രപഠനം തുടങ്ങിയവ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കോഴ്സ് വിജയകരമായി പൂർത്തിയാക്കുന്ന മുറയ്ക്ക് ബ്രഹ്മവിദ്യാചര്യൻ സ്ഥാനം ലഭിക്കും. തുടർന്ന് ശ്രീനാരായണ ധർമ്മ പ്രചാരകനും സാമൂഹിക സേവകനുമായി പ്രവർത്തിക്കാനുള്ള അർഹത ലഭിക്കുന്നു. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.